കട്ടപ്പന നഗരസഭ വ്യാപാരികളെ ദ്രോഹിക്കുന്ന തരത്തിൽ ധിഖാര നടപടികൾ സ്വീകരിക്കുന്നുവെന്ന് വ്യാപാര വ്യവസായി സമിതി ജില്ലാ നേതൃത്വം കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ പുതിയ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് അനുവദിച്ചതാണ് വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്നത് സ്റ്റാൻഡിലേക്ക് വരുന്ന രണ്ട് ലിങ്ക് റോഡുകളെ ബന്ധിപ്പിക്കുന്ന ഭാഗത്താണ് പുതിയ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത് നഗരസഭയിൽ വിളിച്ചുതേർത്ത ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയും പ്രഹസനമാണെന്ന് വ്യാപാരികൾ ആരോപിച്ചു കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നാണ് നഗരസഭയുടെ അനുമതിയോടെ പുതിയ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിച്ചത് സ്റ്റാൻഡിലേക്ക് കടന്നു വരുന്ന രണ്ട് ലിങ്ക് റോഡുകളെ ബന്ധിപ്പിക്കുന്നതും പൊതുജനങ്ങൾക്കും സ്വകാര്യ വാഹനങ്ങൾക്കും കടന്നുപോകാൻ സാധിക്കുന്നതുമായ ഭാഗമാണ് ഓട്ടോറിക്ഷ സ്റ്റാൻഡാക്കിയിരിക്കുന്നത് വ്യാപാര സ്ഥാപനങ്ങൾ മറയ്ക്കുന്ന രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതോടെ വ്യാപാരികളും പ്രതിസന്ധിയിലായി വ്യാപാരികളെ ദ്രോഹിക്കുന്ന ധിക്കാരപരമായ നടപടിയാണ് നഗരസഭയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതെന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജക്കം ആരോപിച്ചു കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ ഒരു കൂട്ടം വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റി ഒരു തീരുമാനം എടുത്തിരിക്കുന്നു ഇവിടെ ഇങ്ങനെ ഒരു ഓട്ടോ സ്റ്റാൻഡ് നാളെ ഇതുവരെ ഇല്ലായിരുന്നു ഒരു രണ്ട് ലിങ്ക് റോഡുകളെ ബന്ധിപ്പിക്കുന്ന ഈ റോഡിൽ വാഹന ഗതാഗതം ഉള്ളതാണ് പൊതുജനങ്ങൾക്ക് യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു റോഡ് അതും തടസ്സപ്പെടുത്തി വ്യാപാരികളുടെ കച്ചവടത്തെയും തടസ്സപ്പെടുത്തിക്കൊണ്ട് മുനിസിപ്പാലിറ്റി ഒരു റെഗുലേറ്ററി കമ്മിറ്റി പോലും വിളിക്കാതെയും വ്യാപാരി നേതാക്കന്മാരെ അറിയിക്കാതെയും അവരുടെ അധികാരപരമായിട്ടുള്ള ഈ തീരുമാനം അത് എന്ത് വില കൊടുത്തും വ്യാപാരി വ്യവസായ സമിതി അതിനകത്ത് ശക്തമായിട്ട് എതിർക്കുമെന്നും വ്യാപാരികളോടൊപ്പം നിന്ന് അവരുടെ അവകാശം നേടിയെടുക്കുന്നതിനു വേണ്ടി മുനിസിപ്പാലിറ്റിക്കെതിരെ സമരം നടത്തുമെന്നും വ്യാപാരി വ്യവസായി സമിതി അറിയിക്കുന്നു സ്റ്റാൻഡിലെത്തുന്ന സ്വകാര്യ വാഹനങ്ങളും ആളുകളും കടന്നു ഭാഗത്താണ് ഓട്ടോറിക്ഷകൾ നിർത്തിയിട്ടിരിക്കുന്നത് ട്രാഫിക് എസ് ഐ യുടെ ആഭിമുഖ്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷ സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിച്ചത് അഞ്ച് മിനിറ്റ് ആ വണ്ടിയിടാനുള്ള നിയമമുള്ളതായിരുന്നു ഇപ്പോൾ വന്ന് വലിയ വണ്ടിയും ചെറിയ വണ്ടിയും ഇവിടെ മൊത്തം കൊണ്ടിട്ടിരിക്കുകയാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടില്ലായി വന്നിരിക്കുകയാണ് മനുഷ്യൻ കേടുവല്ലാത്ത രീതിയിലാണ് ഈ കാര്യങ്ങൾ ഇവിടെ ആട്ടാനും കൊണ്ടുവന്നിരിക്കുന്നത് അതുകൊണ്ട് എന്തെങ്കിലും നല്ല നടപടികൾ എടുക്കണം സ്വകാര്യ വാഹനങ്ങളും ആളുകളും കടന്നു പോകുന്നതിന് പുറമേ സ്വകാര്യ ആശുപത്രിയിലേക്കുള്ള പാത കൂടിയാണിതാ ഇവിടെ പന്ത്രണ്ട് വർഷത്തോളമായി ബസ് സ്റ്റാൻഡ് ആരംഭിച്ചിട്ട് നാളെ ഇതുവരെ ആയിട്ട് ഇതിൻ്റെ അകത്തൊരു പാർക്കിംഗ് നോർത്ത് പാർക്കിങ്ങും പാർക്കിങ്ങും ഒക്കെ ആയിട്ടുള്ള വിഭവമുണ്ട് എന്നിരുന്നാൽ പോലും ഒരു പുതിയ ഓട്ടോ സ്റ്റാൻഡ് അനുവദിച്ച് മുഴുവൻ ബ്ലോക്ക് ചെയ്യുന്ന ഒരു സമീപനമാണ് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ട്രാഫിക് എസ് ഐ ആണ് എന്നാൽ ഇവിടെ വണ്ടിയിടണം എന്നുള്ള വിലയ്ക്ക് പറഞ്ഞ് ഓട്ടോ സ്റ്റാൻഡ് അനുവദിച്ചു കൊടുത്തിരിക്കുന്നത് ഇത് ട്രാഫിക് കമ്മിറ്റി കൂടി ആലോചിച്ചിട്ടോ മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടാണോ ഇവിടുത്തെ വ്യാപാരികളുടെ ഒരു അഭിപ്രായം സ്വരൂപിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല മുനിസിപ്പാലിറ്റി ഇത് മാറ്റി തരുന്നതിന് വേണ്ടിയുള്ളത് ബസ് സ്റ്റാൻഡിൽ മറ്റൊരു ഓട്ടോ സ്റ്റാൻഡ് നിലനിൽക്കുകയാണ് യാത്രക്കാർക്കും വ്യാപാരികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ പുതിയ ഓട്ടോ സ്റ്റാൻഡ് അനുവദിച്ചിരിക്കുന്നതെന്നാണ് പരാതി ബസ്റ്റാൻഡ് ഉണ്ടായ കാലം മുതലേ ഇതിലൊരു പോകാനായിട്ട് ഇവിടെ അന്നത്തെ മുനിസിപ്പാലിറ്റി തീരുമാനമെടുത്തിട്ട് ഇതിലൊരു പാസേടാണ് ഈ പാസയെ അടച്ചിട്ടാണ് ഇപ്പോൾ ഈ ഓട്ടോ സ്റ്റാൻഡ് വന്നിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ ഈ ഓട്ടോ സ്റ്റാൻഡ് ആവശ്യം എന്താണ് ശരിക്കും ഇത് അതായത് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ബസ് സ്റ്റാൻഡിനകത്ത് ഇൻഷുറൻസ് ക്ലെയിമുകളോ മറ്റു കാര്യങ്ങളോ കിട്ടുകയില്ല ഓട്ടോ അടിച്ച് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ എന്താ ആരും സമാധാനം പറയും അങ്ങനെ ഒരു വിഷയമാണ് ഓട്ടോ സ്റ്റാൻഡ് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു ഈ സൈഡിൽ ഇല്ല ഈ പാസയെ അടച്ചിട്ടാണ് വന്നിരിക്കുന്നത് ഇത് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയായിട്ട് അന്ന് മുനിസിപ്പാലിറ്റി ഇട്ട് കൊടുത്തതാണ് അവിടെ പരിഹാരം ഉണ്ടാക്കണം ഈ ഇവിടെ നിന്ന് മാറി രണ്ട് കാര്യം ഒരു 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 ഓൾറെഡി ഉണ്ട് വ്യാപാരികളെ അടക്കം അറിയിക്കാതെ കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ഇത്തരത്തിലെ നടപടികൾ സ്വീകരിക്കാൻ മാത്രമായിരുന്നുവെന്നും വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ ആരോപിച്ചു രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്ന കട്ടപ്പന നഗരസഭ അധികൃതരുടെ ഇത്തരത്തിലെ നടപടികൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് വ്യാപാരി വ്യവസായി സമിതി കൂടാതെ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ അനുവദിച്ചിരിക്കുന്ന ഓട്ടോറിക്ഷ സ്റ്റാൻഡ് അടിയന്തരമായി മാറ്റണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു